ഇടുക്കി അടിമാലി ടൂറിസം ആൻഡ് അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്ത് മറ്റുതര സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ അടിമാലിയിൽ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സ്വാതന്ത്ര്യദിന റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കുചേർന്നു സാഹിത്യകാരനും പ്രഭാഷകനുമായ പി സുരേന്ദ്രൻ റാലിക്ക് ശേഷം നടന്ന സമ്മേളനത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി രാജ്യത്തിൻ്റെ എഴുപത്തൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം അടിമാലിയിലും വിപുലമായി ആഘോഷിച്ചു മഴയിൽ കുതിർന്നെങ്കിലും രാജ്യസ്നേഹം വിളിച്ചോതിയുള്ള സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ആവേശമൊട്ടും കുറഞ്ഞില്ല അടിമാലി സർക്കാർ ഹൈസ്കൂൾ പരിസരത്ത് നിന്നായിരുന്നു സ്വാതന്ത്ര്യദിന റാലിക്ക് തുടക്കം കുറിച്ചത് അടിമാലി സി ഐ ലൈജുമോൻ സി വി റാലി ഫ്ലാഗ് ഓഫ് ചെയ്തു സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ കുടുംബശ്രീ പ്രവർത്തകർ മറ്റ് മറ്റുതര സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവരൊക്കെയും റാലിയുടെ ഭാഗമായി വാജ്യമേളങ്ങൾ നാടൻ കലാരൂപങ്ങൾ നിശ്ചല ദൃശ്യങ്ങൾ പ്രചരണ വേഷങ്ങൾ എന്നിവയെല്ലാം സ്വാതന്ത്ര്യദിന റാലിയെ വർണ്ണാഭമാക്കി സ്വാതന്ത്ര്യദിന റാലിക്ക് ശേഷം സമ്മേളനം നടന്നു സാഹിത്യകാരനും പ്രഭാഷകനുമായ പി സുരേന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ അധ്യക്ഷത വഹിച്ചു അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യ അതിഥിയായി സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കും റാലിയിൽ അണിനിരുന്ന മികച്ച നിശ്ചല ദൃശ്യം വാഹനാലങ്കാരം ഫാൻസി ഡ്രസ്സ് എന്നിവയ്ക്കുമുള്ള ഉപഹാരങ്ങൾ സമ്മേളനത്തിൽ സമ്മാനിച്ചു അടിമാലി ടൂറിസം ആൻഡ് അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്ത് മറ്റ് ഇതര സംഘടനകൾ എന്നിവയുടെയും സഹകരണത്തോടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നത് മുൻകാലങ്ങളിൽ പോലെ ഇത്തവണയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ചതായി മാറി അടിമാലിയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ കേരള വിശൻ ന്യൂസ് ഇടുക്കി